ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട വിഷയം റബ്ബിൽ നിന്ന് ഒരാഗ്രഹം, ഒരാവശ്യം നേടിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്കിറങ്ങിയ ഒരു വിപത്തിൽ നിന്ന്, ആഫത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്, നമുക്ക് സംഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന്, സംഭവിച്ച പ്രതിസന്ധിയിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ വേണ്ടി ഈ സ്വലാത്ത് ഒരു കൃത്യമായ എണ്ണത്തിൽ ചൊല്ലുകയും ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്യുകയും ചെയ്താൽ വലിയ വലിയ മഹത്തുക്കളായ സൂഫി വര്യന്മാർ പറയുന്നു, അവരുടെ അനുഭവങ്ങളിൽ അത് സാക്ഷാത്കരിച്ചതിന് ഒരുപാടുണ്ട് എന്നാണ് അവർ നമ്മെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അള്ളാഹുവിൽ നിന്നൊരു കാര്യം നേടിയെടുക്കാനോ ഒരു ആഫത്ത് മുസീബത്ത് തട്ടിപ്പോകാനോ ഇറങ്ങിയ പ്രതിസന്ധിയിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ വേണ്ടിയോ ഈ സ്വലാത്ത് ചൊല്ലി മുത്തുനബി തങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്താൽ അത് സാക്ഷാത്കരിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച ആ സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനുമുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കത് ഈ സമയത്ത് ഫോൺ അറ്റൻഡ് ചെയ്യാനോ മെസ്സേജിന് റീപ്ലൈ ചെയ്യാനോ കൃത്യമായി സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഒഴിവിനനുസരിച്ച് കോൾ അറ്റൻഡ് ചെയ്യും, അതേപോലെ തന്നെ മെസ്സേജിന് റീപ്ലൈ ലഭിക്കും. അപ്പോഴും പലരും ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ബുക്കിംഗ് ലഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ വാട്സപ്പിന്റെ സ്റ്റാറ്റസിലും ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറിയിലും ബുക്കിങ്ങിന് വേണ്ടി വിളിക്കാൻ വേണ്ടി നമ്മൾ അറിയിക്കുമ്പോൾ, നിങ്ങൾ വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ ആളുണ്ടാകും, അവർ കോൾ എടുക്കും, ആ സമയത്ത് അവർ റീപ്ലൈ തരും. അപ്പൊ എല്ലാ സമയത്തും നമുക്ക് റീപ്ലൈ തരാൻ സാധിക്കുകയില്ല. എല്ലാ ദിവസങ്ങളിൽ ഒഴിവുള്ള സമയങ്ങളിൽ മാത്രമാണ്. ആ ഒഴിവുള്ള സമയങ്ങളിലായിരിക്കില്ല നിങ്ങൾ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും. അതുകൊണ്ടാണ് റീപ്ലൈ തരാൻ സാധിക്കാത്തതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇനി ഉള്ള ദിവസം എന്നാണെന്ന് ചോദിച്ചവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഈ വരുന്ന ചൊവ്വാഴ്ച ഉണ്ടാകും, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ചൊവ്വാഴ്ചയായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ ദിവസങ്ങളിലേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടിയിട്ട് ഡേറ്റ് കൺഫേം ആകുമ്പോഴാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറിയിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് കോൾ ചെയ്യുമ്പോൾ വിളിച്ചാൽ കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വലാത്തു നാരിയ എന്ന പേരിൽ അറിയപ്പെടുന്ന നാരിയത്തു സ്വലാത്ത്, അസ്സലാത്തു തഫ്രീജിയത്തുൽ ഖുർത്തുബിയ എന്നാണ് ആ സ്വലാത്തിന്റെ പേര്. ആ മഹത്തായ സ്വലാത്ത്, ആ സ്വലാത്ത് വളരെ സവിശേഷതകൾ അടങ്ങിയ സ്വലാത്താണ്. ആ സ്വലാത്തിനെ കുറിച്ച് മഹാന്മാരൊക്കെ പറയുന്നത് കാണാം. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച് പറയുന്നതായിട്ട് കാണാം. ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം അവന് നേടിയെടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു ആഫത്ത്, ഒരു മുസീബത്ത് അവനിൽ വന്നിറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി അവന് വന്നകപ്പെട്ടു, ഇതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ, സലാമത്ത് ലഭിക്കാൻ 4444 പ്രാവശ്യം നാരിയത്തു സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കിയിട്ട് ആ ആഗ്രഹം നേടിയെടുക്കാൻ, ആ ആഫത്തിൽ നിന്ന് രക്ഷ നേടാൻ, ആ പ്രതിസന്ധിയിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ മുത്തുനബി തങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്താൽ ആ ആവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്, സാക്ഷാത്കരിച്ചു കൊടുക്കുന്നതാണെന്ന് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച് പറയുന്നതായിട്ട് കാണാം. ബഹുമാനപ്പെട്ട നാസിലി ഇമാം ഇത് വിവരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നാരിയത്തു സ്വലാത്തിനെ കുറിച്ച് പറയുമ്പോൾ പൊതുവിൽ സ്വലാത്തിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. മഹാനരായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ പ്രശസ്തമായ ഹദീസ് നമുക്കറിയാം. ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് എന്നുള്ളതാണ്. തീരാത്ത കടങ്ങളുണ്ടോ, മാറാത്ത രോഗങ്ങളുണ്ടോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് തവസ്സുലാക്കി ദുആ ചെയ്തു നോക്കൂ, അതിന് വലിയ ഫലങ്ങളുണ്ടാകും. അത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ചെയ്യുന്നതിനേക്കാൾ ഉപരി അതിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി അതിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ ചൊല്ലിയവർക്കുള്ള അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുമ്പോൾ, ഒരു കൃത്യമായ എണ്ണം ആത്മാർത്ഥമായിട്ട് ചിട്ടയോട് അതവോടുകൂടെ ചൊല്ലുമ്പോൾ അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോരുത്തരുടെയും നിയ്യത്തിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുക. നമ്മളത് പൂർത്തീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തോടു കൂടെയാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഫലം നമുക്ക് ലഭിച്ചോളണമെന്നില്ല. അപ്പൊ നല്ല നിയ്യത്തോടുകൂടെ ആരെങ്കിലും ഇത് ചൊല്ലുകയാണെങ്കിൽ അതിന് വലിയ മഹത്വങ്ങളുണ്ട് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. സ്വലാത്തു നാരിയക്ക് നാരിയത്തു സ്വലാത്ത് എന്ന പേര് തന്നെ വരാൻ കാരണം എന്താ? അസ്വലാത്തു നാരിയ, നാരിയത്തു സ്വലാത്ത്. എന്താ നാർ എന്ന് പറഞ്ഞാൽ തീ എന്നാണല്ലോ അർത്ഥം. തീ വേഗത്തിൽ, അഗ്നിവേഗത്തിൽ നമ്മുടെ ഫലങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന സ്വലാത്താണ് അസ്വലാത്തു നാരിയ. നമ്മുടെ ആഗ്രഹങ്ങൾ തീ വേഗത്തിൽ നിറവേറിത്തരാൻ സാധിക്കുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വലാത്തുകളൊക്കെ ജീവിതത്തിൽ ധാരാളമായി പതിവാക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സ്വലാത്തുന്നാരിയ ചൊല്ലുമ്പോൾ അത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? ഇതിൽ വളരെ സ്വലാത്തുന്നാരിയയുടെ എണ്ണത്തിൽ വളരെ പവിത്രമേറിയ ഒരു എണ്ണമാണ് 4444 സ്വലാത്തുന്നാരിയ എന്നുള്ളത്. അത് നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാനുണ്ട്. പഴയ കാലം മുതലേ നമ്മൾ കേൾക്കുന്നതാണ് നാരിയത്ത് സ്വലാത്തിന്റെ മജ്‌ലിസുണ്ട്, ഇന്ന് നാരിയത്ത് സ്വലാത്ത് ഇന്ന വീട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്, എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും ഒരു രോഗം വരുമ്പോൾ ആ രോഗത്തിൽ നിന്ന് ശിഫ ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മകന് ജയിലിലകപ്പെട്ടു എന്നറിയുമ്പോൾ ആ ജയിലിലകപ്പെട്ട മകന്റെ മോചനത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനും നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടാനൊക്കെ പഴയകാലം മുതൽക്ക് തന്നെ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹജ്ജിന് തീരുമാനിച്ച ആളുകൾ അതിന്റെ വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നതിന്റെ മുമ്പായിട്ട് തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിയിട്ട് നല്ല റാഹത്തോടുകൂടി അതിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് 4444 സ്വലാത്തുന്നാരിയ ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ പഴയ കാലം മുതലേ പഴമക്കാർക്കറിയാം സ്വലാത്തുന്നാരിയ ചൊല്ലുന്നത് ഒരു പ്രത്യേക ഒരു സീഡ് ഉപയോഗിച്ചിട്ട്, സീഡ്സ് കുരുകളൊക്കെ ഉപയോഗിച്ച് 4444 ഒരു ബോക്സിലും ഒരു ടിഫിനിലൊക്കെ ആക്കിയിട്ട് അത് കൃത്യമായി മജ്‌ലിസിലേക്ക് കൊണ്ടുവന്ന് അതിങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് എണ്ണിയിട്ട് ഇങ്ങനെ ചൊല്ലുന്ന ആ പഴയ രൂപത്തിൽ ആ തനിമയോടുകൂടെ ചൊല്ലുന്ന നാടുകൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ സ്വലാത്തുന്നാരിയ 4444 തവണ നല്ല നീയത്തോടുകൂടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ചൊല്ലിയിട്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്താൽ അതുകൊണ്ട് വലിയ ഫലമുണ്ടെന്ന്, ആ ആഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വലിയ വലിയ മഹാന്മാർ പറയുന്നു. ആരെങ്കിലും നാരിയത്തു സ്വലാത്ത് ദിവസവും 11 പ്രാവശ്യം ഓതിയാൽ അവന് റിസ്ഖ് ആകാശത്ത് നിന്ന് വർഷിക്കുകയും ഭൂമിയിൽ നിന്ന് മുളച്ചു വരികയും ചെയ്യുന്നത് പോലെയാണ്. അഥവാ അവന്റെ എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ചെയ്യുന്ന സ്വലാത്തിന്റെ കാരണമായിട്ട് അള്ളാഹു സാധിച്ചു കൊടുക്കുന്നതാണ് എന്നാണ്. ആരെങ്കിലും നിസ്കാരശേഷം 11 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലുകയും സ്വലാത്തുന്നാരിയ ചൊല്ലുകയും അത് മുറിഞ്ഞു പോകാതെ ഒരു വിർദായി പതിവാക്കുകയും ചെയ്താൽ ഉന്നതമായ സ്ഥാനങ്ങളും ഐശ്വര്യമുള്ള അധികാരങ്ങളും വന്നെത്തുന്നതാണ്. അപ്പോ സ്വലാത്തുന്നാരിയ വിർദായിട്ട് ചൊല്ലാൻ പറ്റണം. വിർദ് എന്ന് പറഞ്ഞാൽ എന്താ? അത് പതിവായി ദായിമായി കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ദായിമായി ചെയ്യുന്ന അമലുകൾക്ക് വലിയ ഫലങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ദായിമായി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 11 പ്രാവശ്യം സ്വലാത്തുന്നാരിയ ദായിമായി ചൊല്ലുന്നവർക്ക് ഉന്നതമായ ഒരുപാട് സ്ഥാനങ്ങളെ നേടിയെടുക്കാൻ സാധിക്കും. അവനൊരുപാട് ബറക്കത്തുണ്ടാകും, ഐശ്വര്യദായകമായ ഒരു ജീവിതം അവൻ അല്ലാഹു നൽകുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 41 തവണ നാരിയത്തു സ്വലാത്ത് ചൊല്ലുന്നതിനെ പതിവാക്കുന്നവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചിരുന്നതാണ്. ഇതൊക്കെ ഓരോരോ മഹാന്മാർ പറയുന്ന എണ്ണങ്ങളാണ്. നേരത്തെ പറഞ്ഞത് വളരെ പ്രശസ്തമായൊരെണ്ണാണ്, വളരെ പ്രസിദ്ധമായ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു എണ്ണമാണ് 4444 എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സുബ്ഹിന് ശേഷം 41 തവണ പതിവാക്കുന്ന ശീലമുള്ളവർക്ക് അവന്റെ ഉദ്ദേശങ്ങളൊക്കെ, അവൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്കുള്ള വഴികളൊക്കെ വളരെ പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കുന്നുള്ളതാണ്. അപ്പൊ സ്വലാത്തുന്നാരിയ അറിയുന്നവരാണ് ഒരുപാട് ആളുകൾ, കാണാതെ അറിയുന്നവരാണ്. നമ്മുടെ മജ്ലിസിൽ സ്വലാത്തുന്നാരിയ ചൊല്ലാറുള്ളതാണ്. അപ്പൊ സ്വലാത്തുന്നാരിയ ചൊല്ലുമ്പോൾ നല്ല നിയ്യത്തുകൾ വെച്ചിട്ട് അത് പതിവാക്കാത്ത ആളുകൾ, എപ്പോഴെങ്കിലൊക്കെ ചൊല്ലുന്ന ആളുകളുണ്ടാകും. എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ ചൊല്ലുന്നവരൊക്കെ അതിനൊരു ഒരു ഒരു കോർവ ഉണ്ടാക്കിയെടുത്താൽ എങ്ങനെ, ഇപ്പൊ ഇതിൽ പറഞ്ഞ എണ്ണങ്ങളിൽ ഒന്നുകിൽ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു 11 തവണ, വളരെ ചെറിയ സമയമല്ലേ അതിനാവശ്യമുള്ളൂ, അല്ലെങ്കിൽ സുബ്ഹിന് ശേഷം ഒരു 41 തവണ, ഇങ്ങനെ ഒരു മഹാന്മാരൊക്കെ പറഞ്ഞ ഈ എണ്ണം ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിന് വലിയ അസറുണ്ടാകും, അതിന് വലിയ ഫലങ്ങളുണ്ടാകും. എല്ലാ ദിവസവും 100 പ്രാവശ്യം ഇത് പതിവാക്കുന്നവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും ഉദ്ദേശിച്ചതിലുപരി ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എത്ര എണ്ണമായിപ്പോ? 4444 വളരെ പ്രസിദ്ധമായ ഒരെണ്ണം. അതേപോലെ തന്നെ എല്ലാ നിസ്കാരത്തിന് ശേഷവും 11 തവണ ചൊല്ലാൻ പറ്റുന്നത് ഏതാണോ നമുക്ക് പതിവാക്കാൻ പറ്റുന്നത്. ഈ 4444 എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രത്യേക ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ, അപ്പൊ നമ്മുടെ മോളുടെ വിവാഹം നടക്കുന്നില്ല എന്നാ പിന്നെ ഒരു പ്രത്യേക മജ്‌ലിസായിട്ട് അത് എല്ലാവരും ഇങ്ങനെ പബ്ലിക്കാക്കിയിട്ട് പരിചയപ്പെടുത്തണമെന്നൊന്നുമില്ല. അത് ചെയ്യുന്ന ആളുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു നിയ്യത്തുണ്ടായാൽ മതി. അപ്പൊ ആളുകളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടുക, ആത്മാർത്ഥമായി ചൊല്ലാൻ പറ്റുന്ന ആളുകൾ ഒരുമിച്ച് കൂട്ടുക, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു 4444 സ്വലാത്ത് ചൊല്ലുന്നൊരു മജ്‌ലിസ് സംഘടിപ്പിക്കുക. അങ്ങനെ മജ്‌ലിസ് സംഘടിപ്പിച്ചിട്ട് നല്ല നിയ്യത്തോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, മുത്ത ഹബീബ് തങ്ങളെ തവസ്സുലാക്കിയിട്ട്. അതൊരു പ്രത്യേക സിറ്റുവേഷനിൽ ചെയ്യുന്നതാണ്. എന്നാൽ ദായിമായി ചൊല്ലാൻ പറ്റുന്ന എണ്ണങ്ങളാണ് പറയുന്നത്. എല്ലാ നിസ്കാരത്തിന് ശേഷം 11 തവണ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ പതിവാക്കുക. അതല്ല സുബ്ഹിക്ക് ശേഷം 41 തവണ ചൊല്ലാൻ പറ്റുന്നവര് ആ രൂപത്തിൽ പതിവാക്കുക. ഇനി ഈ പറയുന്നത് എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ പതിവാക്കുക. അപ്പൊ 3 രൂപത്തിൽ നാരിയത്ത് സ്വലാത്തിന്റെ ദായിമാക്കാൻ പറ്റുന്ന ഒരു രൂപങ്ങൾ, 3 രൂപങ്ങൾ പറഞ്ഞു. നാലാമത്തെ ഒരു രൂപം മുർസലീങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് നാരിയത്തു സ്വലാത്തിനെ പതിവാക്കിയാൽ, അതെത്ര? മുർസലീങ്ങളുടെ എണ്ണം 313. അങ്ങനെ പതിവാക്കിയാൽ, അങ്ങനെ പതിവാക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുമെന്നുള്ളതാണ്. അവൻ ഉദ്ദേശിക്കുന്നതിൽ നിന്നെല്ലാം മുക്തി നേടുകയും അവന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ ദിവസവും 1000 പ്രാവശ്യം ചൊല്ലിയാൽ അവന് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണ്? വിശേഷണങ്ങൾക്ക് അതീതമായത് അവന് ലഭിക്കും. ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനുഷ്യ മനസ്സും നനയ്ക്കാത്ത സൗഭാഗ്യങ്ങൾക്കുടമയാകും. അപ്പൊ നമ്മളിപ്പോ എത്ര എണ്ണങ്ങൾ, എത്ര ദായിമാക്കാൻ പറ്റുന്ന എത്ര രൂപങ്ങൾ പറഞ്ഞു? ഒന്ന്, എല്ലാ നിസ്കാരത്തിന് ശേഷം 11 തവണ. രണ്ട്, എല്ലാ സുബ്ഹ് നിസ്കാരത്തിന് ശേഷവും 41 തവണ. അല്ലെങ്കിൽ പിന്നെ 100 തവണ എല്ലാ ദിവസവും, 313 തവണ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ലാം. അസ്ഹാബ് മുർസലീങ്ങളുടെ കണക്കനുസരിച്ച് എല്ലാ ദിവസവും 1000 തവണ, ഇന്ന സമയമെന്നൊന്നുമില്ല, 1000 തവണ. ഇതിലേതാണോ നമുക്ക് പതിവാക്കാൻ പറ്റുക, പതിവാക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോ ഈ ഒരു വിഷയം സ്വലാത്തുന്നാരിയ, നാരിയത്തു സ്വലാത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് മഹാനരായ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് കാണാം. ഈ സ്വലാത്ത് ദിവസവും 41 പ്രാവശ്യം അല്ലെങ്കിൽ 100 പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആദികളും ദുഃഖങ്ങളും ക്ഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുകയും അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയും അവന്റെ ആത്മാവിന് ശോഭ നൽകുകയും അവന്റെ അവസ്ഥ, അവന്റെ എല്ലാ കാര്യങ്ങളും നന്നാക്കുകയും അവന്റെ റിസ്ഖ് വിശാലമാക്കുകയും നന്മകളുടെ കവാടങ്ങൾ അവന് വേണ്ടി തുറന്നിടുകയും ദാരിദ്ര്യത്തിൽ നിന്ന്, വിശപ്പ്, ദാരിദ്ര്യം തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് എല്ലാം അവന് റബ്ബ് സുബ്ഹാനഹു വ തആല ഹിഫ്ള് നൽകുകയും അവൻ പറയുന്ന നാക്ക് ഫലമുള്ള നാക്കായി മാറുകയും വാക്കുകൾ ഫലിക്കുകയും ചെയ്യുമെന്നൊക്കെ വലിയ വലിയ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഹൃദയങ്ങളിൽ അവനോടുള്ള സ്നേഹം മറ്റുള്ളവർക്ക് ഇട്ടുകൊടുക്കുകയും വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറഞ്ഞ വളരെ പവിത്രമേറിയ സ്വലാത്താണ് സ്വലാത്തുന്നാരിയ. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ആ സ്വലാത്തുന്നാരിയെ പതിവാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ വലിയ മഹാന്മാർ സ്വലാത്തുന്നാരിയെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ പറയാൻ നിന്നാലേ ദീർഘമേറിയ വീഡിയോ ആയി മാറും. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പാഠം ഉൾക്കൊണ്ട് ഇൻഷാ അല്ലാഹ് സ്വലാത്തുന്നാരിയ ഈ പറഞ്ഞ എണ്ണത്തിൽ ഏതെങ്കിലും ഒരു എണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അത് വലിയ ഫലമുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സ്വലാത്തുന്നാരിയ നമ്മുടെ മജ്ലിസിൽ നാം സ്വലാത്തുന്നാരിയ ചൊല്ലാറുണ്ട് അല്ലേ? ഇൻഷാ അല്ലാഹ് ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് സ്വലാത്തുന്നാരിയ. ഇൻഷാ അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ഇൻഷാ അല്ലാഹ് 11 തവണ അല്ലേ ചൊല്ലാൻ വേണ്ടി പറഞ്ഞത്, ഏറ്റവും ചുരുങ്ങിയത്. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. 11 തവണ പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചവർ ഇൻഷാ അല്ലാഹ് അങ്ങനെ ചൊല്ലിത്തുടങ്ങുക. ഈ ഒരു ചൊല്ലലോടുകൂടെ അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ അതുവഴി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒരു തവണ നമ്മൾ ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹു പതിവാക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ചൊല്ലി പതിവാക്കി ദായിമാക്കാൻ തീരുമാനിച്ചവർക്ക് ഏതു നിയ്യത്താണോ അവർ കരുതിയിട്ടുള്ളത് അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. കഴിയുന്നവർക്കത് പതിവാക്കിക്കോളി. അതേപോലെ തന്നെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാ അല്ലാഹ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിലും വാട്സപ്പ് സ്റ്റാറ്റസിലും മറ്റുമൊക്കെയായിട്ട് അറിയിക്കും. ആ സമയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളെ വിളിക്കുകയോ മറ്റൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഡേറ്റ് കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴും ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പലരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ദർസൊക്കെ സ്റ്റാർട്ട് ചെയ്തു, അധ്യയന വർഷം ആരംഭിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കില്ല ഇൻഷാ അല്ലാഹ്. നമ്മുടെ ബ്രാഞ്ച് ദർസുകളൊക്കെ ഉണ്ട്, അതിലേക്കൊക്കെ അഡ്മിഷൻ വേണ്ടവർ ഇൻഷാ അല്ലാഹ് കോണ്ടാക്ട് ചെയ്യാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഖൈറാത്തുകൾ ചെയ്യാൻ.
എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുള്ള, കഴിഞ്ഞ ദിവസം ബുക്ക് ചെയ്യാതെ വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ബുക്ക് ചെയ്യാതെ വന്നാൽ കാണാൻ പറ്റൂല എന്നുള്ളത്. കാരണം അത്രയും ആളുകൾ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് നിൽക്കുന്നതായിരിക്കും. ആ ഷെഡ്യൂൾ ചെയ്തതിൽ തന്നെ പലരും 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂറൊക്കെ ലേറ്റായിട്ടാണ് പലപ്പോഴും കയറാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അത്രയും സമയം വളരെ സങ്കീർണമായ സമയമാണ്. തീരെ ആർക്കും ഒന്നിനും സമയം കിട്ടാറില്ല. അതിനിടയ്ക്ക് ബുക്ക് ചെയ്യാതെയും കൂടെ വന്നാൽ തീരെ സമയം ഉണ്ടാവില്ല കാണാൻ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബുക്കിംഗ് കിട്ടിയവർ മാത്രമാണ് വരേണ്ടത്. ആ ബുക്കിങ്ങിൻ്റെ ആ ടോക്കൺ നമ്പറും അതേപോലെ തന്നെ ദിവസമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് അന്നത്തെ ദിവസം മാത്രം വരാനുള്ളതാണ്. ആ ദിവസം അന്ന് കിട്ടിയല്ലോ, അന്ന് സ്ഥലം മനസ്സിലായല്ലോ എന്ന് കരുതിയിട്ട് മറ്റുള്ള ദിവസങ്ങളിൽ വന്നാൽ കാണാനുള്ള അവസരം ഉണ്ടാവില്ല എന്നറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരു കൃത്യമായ എണ്ണം വെച്ച് മാത്രമേ നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.